CCTV കുടുക്കി.
തിരക്കേറിയ തിരുവനന്തപുരം സെൻട്രൽ റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് ഒരു മോഷണം നടക്കുന്നു. യാത്ര പോകാനായി എത്തിയ യുവതിയുടെ 5 ലക്ഷം രൂപയുടെ സ്വർണ്ണാഭരണങ്ങൾ അടങ്ങുന്ന ബാഗ് മോഷണം പോകുന്നു. സംഭവം നടക്കുന്നത് ജനുവരി 25-നാണ്. സെൻട്രൽ റെയിൽവേ സ്റ്റേഷനിലെ 1-ാം നമ്പർ പ്ലാറ്റ്ഫോമിലെ ആളുകളുടെ തിരക്കിനിടയിൽ വെച്ചാണ് ഈ മോഷണം നടന്നത്. മോഷണശേഷം പ്രതി ഒളിവിൽ പോകുകയും ചെയ്തു. യുവതിയുടെ പരാതിയിൽ റെയിൽവേ പോലീസാണ് പ്രതിക്കായുള്ള അന്വേഷണം നടത്തിയത്. അന്വേഷണത്തിലുടനീളം നിർണായകമായത് റെയിൽവേ സ്റ്റേഷനിലെ CCTV ദൃശ്യങ്ങളാണ്. ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിനൊടുവിൽ ഇന്നാണ് പ്രതി തമ്പാനൂർ ബസ് സ്റ്റാൻഡിന് സമീപത്തു നിന്നും പിടിയിലായത്. തമിഴ്നാട് കന്യാകുമാരി സ്വദേശിയായ ശ്യാം ക്രിസ്പിൻ എന്ന 37-കാരനാണ് പോലീസിന്റെ പിടിയിലായത്. മോഷണം പോയ മുഴുവൻ മുതലും പിടിയിലായ പ്രതിയിൽ നിന്നും കണ്ടെടുക്കാൻ പോലീസിന് സാധിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് ജോലിയൊന്നുമില്ലാത്ത പ്രതി മദ്യപിക്കുന്നതിനും മറ്റാവശ്യങ്ങൾക്കും വേണ്ടിയാണ് മോഷണം നടത്തിയതെന്ന കാര്യമാണ് റെയിൽവേ പോലീസിനോട് നിലവിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. CCTVക്ക് മുന്നിൽ നടന്ന മോഷണം അതേ CCTV ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് തെളിഞ്ഞിരിക്കുന്നതെന്നതും ശ്രദ്ധേയമാണ്. വീഡിയോ ജേർണലിസ്റ്റ് നന്ദകിഷോറിനൊപ്പം reporter Swanthana Saju, in reporter, Thiruvananthapuram.